aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കനത്ത മഴയിലും കാറ്റിലും അകമ്പാടത്ത് വീടിന് മുകളിലേക്ക് തേക്ക് മരം കടപുഴകി വീണു. രണ്ട് മുറികളും അടുക്കളയും തകർന്നു. അകമ്പാടം കളരിക്കൽ പുഷ്പദാസിന്റെ വീടിന് മുകളിലേക്കാണ് ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ തേക്ക് മരം കടപുഴകി വീണത്. വീട്ടിൽ ഉറങ്ങുകയായിരുന്ന പുഷ്പദാസിന്റെ മകൻ അബിൻദാസിന് ചെറിയ പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേഖലയിൽ കനത്ത മഴയും കാറ്റുമാണ് ഇന്ന് പുലർച്ചെ ഉണ്ടായത്.
നാലൊക്കെ ആകുമ്പോഴാണ് സംഭവം.
പെട്ടെന്നൊരു കാറ്റടിച്ചു.
പെട്ടെന്നൊരു കാറ്റടിച്ചു. അപ്പം ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ മോനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞ അമ്മ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ഈ മരം വീണു.
ആ, വീണിട്ടുണ്ടാവും.
നന്നായിട്ട് കൂടും കൂടിയും
മുഴുവൻ തകർന്നു അല്ലേ?
ഒരുപാടുണ്ട്, നല്ല ഒരുപാടുണ്ട്.
പരിക്കുണ്ടോ?
ചുമരൊക്കെ വിളിക്കണ്ട്.
പരിക്കില്ല.
ആ, പറഞ്ഞേ.
മോന്റെ ഇവിടെ
മോന്റെ ഇവിടെ ഷോൾഡറിനും തലയ്ക്കും ചെറിയ പരിക്കുണ്ട്.
ഉം.
അത് കാണിക്കാൻ പോകണം കുറച്ച്
ആ, ആ.
അങ്ങനെ വീടാകെ ഇതായിട്ടുണ്ട്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.